പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനവിരുദ്ധ യു ഡി എഫ് ദുർഭരണത്തിനെതിരെയുള്ള C P M Chokkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കാൽനട പ്രചരണ ജാഥയ്ക്ക് തുടക്കം. കൂരാട് മാടമ്പത്ത് വെച്ച് കെ ടി മുജീബിന് പതാക കൈമാറി ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു.
എന്താ പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ? Government school. Management സ്കൂളിൽ മാഷന്മാരെ ചേർത്ത് കൈക്കൂലി വാങ്ങാനും പൈസ ഉണ്ടാക്കാനുള്ള ഇടപാടായിട്ട് നട- നടന്നോട്ടെ. ഗവൺമെൻറ് സ്കൂളിൽ ചെലവാക്കിയിട്ടുണ്ടാക്കണ്ട. അങ്ങനെ മാസ്റ്റർ വെക്കൂല, പുസ്തകം സമയത്തിന് കിട്ടൂല, കുട്ടികൾക്കൊരു സൗകര്യം ചെയ്തില്ല, കെട്ടിടം ചോർന്നൊലിക്കുക. പൂട്ടൽ തുടങ്ങി ഉമ്മ ആന്റണി തുടങ്ങി ഉമ്മൻചാണ്ടി ഒരു പത്ത് മുന്നൂറെണ്ണം പൂട്ടി. ഞാൻ മഞ്ചേരി താമസിക്കുന്ന വീട്ടിന്റെ നേരെ മുമ്പിൽ ഒരു സ്കൂളുണ്ട്, Manjeri government boys high school. അത് ഗവൺമെന്റ് സ്കൂളാണ്. ആ സ്കൂളിലാണ് എന്റെ വാപ്പ ഏഴാം തരം വരെ പഠിച്ചത്. അതിന്റെ ആ സ്കൂളിലാണ് എന്റെ മക്കൾ മുഴുവൻ പഠിച്ചത്. അവസാനം ഈ പൂട്ടൽ വർദ്ധിച്ചപ്പോൾ എന്റെ മക്കളെ ഞാൻ അവിടുന്ന് എടുത്തിട്ട് ആറ് കിലോമീറ്റർ അപ്പുറത്തൊരു സ്കൂളിൽ ചേർത്ത് അവർക്ക് ബസ് കയറ്റി കൊണ്ടുവന്നു. അതായിരുന്നു സ്കൂളിന്റെ സ്ഥിതി. ഇനി നിങ്ങൾ നോക്ക്, ആശുപത്രിയിലെ കഥ എന്തായിരുന്നു? കെട്ടിടം തകരാറ്, ഡോക്ടർമാരില്ല, ഡോക്ടർമാരുള്ളവർക്ക് ശമ്പളമില്ല, ശമ്പളം ഡോക്ടറുണ്ടെങ്കിൽ മരുന്നുണ്ടാവില്ല. നമ്മളെ പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന് പറയുന്ന ഒരു ബ്ലോക്കിലൊരു ആശുപത്രിയില്ലേ, അവിടുത്തെ ഒരു കഥ നിങ്ങൾക്കറിയാം, പോകാൻ പറ്റില്ല. ഉമ്മൻചാണ്ടി ആ മീൻ കഴിക്കണ സ്ഥിതി ഞാൻ പറഞ്ഞു.
ചോക്കാട് പഞ്ചായത്ത് യു ഡി എഫ് ഭരണത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് C P M local committee മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ നടത്തുന്നത്. രണ്ടാം ദിവസം പന്നിക്കോട്ടുമുണ്ടയിൽ നിന്ന് ആരംഭിച്ച് ഉദരംപൊയിലിൽ സമാപിക്കും. മൂന്നാം ദിവസം ഞായറാഴ്ച വൈകുന്നേരം മമ്പാട്ടുമൂലയിൽ നിന്ന് ആരംഭിച്ച് മാളിയേക്കലിൽ സമാപിക്കും. ചോക്കാട് മാടമ്പത്ത് C P M branch committee office ഉദ്ഘാടനവും ടി കെ ഹംസ നിർവഹിച്ചു. E Padmakshan, K Shahina Banu, V P Sajeevan, K S Anwar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.